ഓ, ആരെ കാണിക്കാനാ നീ കെട്ടി ഒരുങ്ങിട്ട്? അവളുടെ ഒരു ഒരുക്കം. എന്താ, തിന്ന് കുടിച്ച് ഇവിടെ നിന്നാ പോരെ?
പറഞ്ഞോണ്ടിരിക്കുന്നത് രാവിലെ തന്നെ തുടങ്ങിയാ?
ഞാൻ അലമാരിയിൽ വെച്ച കുപ്പി എടുത്തോടി.
ഞാൻ കണ്ടിട്ടില്ല.
നീ എടുത്തിട്ട് നിന്നെ മറ്റവനെ കൊടുത്തിട്ടുണ്ടാവും.
എന്തെന്നാ ഈ പറയുന്ന നിങ്ങള്?
ഉം.
അന്റെ തുണിയൊന്നും വലിച്ചിടണ്ടേ.
എടി, ഇങ്ങോട്ട് വന്നേ.
ആ. എന്നാ?
ഇപ്പൊ നീ പറഞ്ഞു അലമാരിയിലെ തുണി വാരി വലിച്ചിടരുതെന്ന് എന്നോട്.
ഉം.
നിന്റെ തറവാട്ട് വക കൊണ്ടതേയല്ല, ഞാൻ വാങ്ങി വെച്ച, എന്റെ പൈസ കൊടുത്ത് ഞാൻ വാങ്ങി വെച്ച തുണികളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇവിടെ ജീവിച്ചോളുക. ഉം എനിക്കെതിരെ സംസാരിച്ചാലുണ്ടല്ലോ ജീവനോടെ ഉണ്ടാവൂല, കൊന്ന് പുഴയിൽ തെളിഞ്ഞേ.
ഞാൻ അതിന് മാത്രം എന്തെന്നാ നിങ്ങളെ പറഞ്ഞിനി?
നീ ഒന്നും പറഞ്ഞില്ലേ?
നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കല്ലേ മനുഷ്യ. എന്ത്?
നിന്നെ ഞാൻ.
ഉം.
ആരാപ്പാ വിളിക്കുന്നേ? ഹലോ, ആ മോളെ, നീ ഇന്ന് കരയുന്നുണ്ടാ? നിന്റെ സൗണ്ടെല്ലാം ആകെ മാറിയ പോലാ.
അമ്മ, എനിക്ക് തീരെ പറ്റുന്നില്ല അമ്മ. ഓറന്നെ എന്തെല്ലാം ചെയ്യുന്നെന്ന് എനക്കെന്നെ അറിയില്ല. വല്ലാണ്ട് ഉപദ്രവിക്കുന്നു അമ്മ. എനിക്ക് നടുവൊന്നും അനക്കാനാവുന്നില്ല. ഞാൻ അങ്ങ് വരുന്ന.
നീ എന്തെന്ന് പറയുന്നേ? ഇങ്ങ് വരാനാ? ആൾക്കാരിൽ എന്തെല്ലാം പറയൂന്നറിയാ? നീ ഓനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവൂ, അതുകൊണ്ടായിരിക്കും ഓന് ദേഷ്യം വന്നിട്ടുണ്ടാവുക. നീ ഓന്റെ കാര്യമെല്ലാം നോക്കി ഓൻ പറയുന്നതും കേട്ട് ജീവിക്കണ്ടേ ആടാ? നീ ആരെല്ലാം ക- ഇതാക്കിയിട്ട് കെട്ടിപ്പെറുക്കിയിട്ടല്ലേ ഇവിടെ വന്നാല് ആൾക്കാരെല്ലാം വിചാരിക്കുക?
അമ്മ, എത്രാന്ന് വെച്ചിട്ട് ഞാൻ സഹിച്ചു നിക്കണ്ടേ അമ്മ? ഒരു കാരണമില്ലാണ്ട് അന്നെ ഇങ്ങനെ ചെയ്യുന്നേ. എന്റെ മോളെ വരെ ഉപദ്രവിക്കുന്നുണ്ട്. സത്യം അമ്മ, ഞാൻ എന്തെങ്കിലും ചെയ്യും, ഉറപ്പാ.
ഓ നല്ല ചെക്കനാ, നീ എന്തിനാ ഓനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? നല്ല ചെക്കനല്ലേ ഓയെ, ഓന് നല്ല സാലറി ഉണ്ട്, നല്ല എന്താ പറയാ അതിന്റെ ഒത്ത തറവാടിത്തം ഉണ്ട്, എല്ലാം ഇല്ലേ? പിന്നെ എന്തിട്ട് നീ ഓനെ കുറിച്ചിട്ട് ഇങ്ങനെ അപവാദം പറയുന്ന? നീ അവിവേകമൊന്നും കാണിക്കറേ, ഒരു കുട്ടിയുള്ളതാ, അതൊക്കെ ചിന്തിക്കണോ. ഓനെ ഓ ദേഷ്യം വരുമ്പോ ഒന്നോ രണ്ടോ പറയുമായിരിക്കും, അത് സാരമില്ല, ആലും നമ്മളെ പെണ്ണുങ്ങളെ എല്ലാം സഹിച്ചു പിടിച്ച് നിൽക്കുക. അങ്ങനെ ഓൻ ഓവറായിട്ട് നിന്നെ ഉപദ്രവിക്കുവോ ഇതാക്കുവോ ഒന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ, ചെറിയ വഴക്കല്ലേ, അതെല്ലാം അങ്ങ് തീർന്നോളൂ എന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ അവിവേകമൊന്നും കാണിക്കാൻ നിക്കണ്ട, പറഞ്ഞേക്കാം. ആ എന്നാ ശരി, ഞാൻ ഫോണ് വെക്കുന്ന, നിനക്ക് കുറച്ച് പണിത്തിരക്കുണ്ട്, പിന്നെ വിളിക്കാം കേട്ടാ.
അമ്മേ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക അമ്മേ, എനിക്ക് തീരെ പറ്റായിട്ടാന്ന്, അല്ലാണ്ട് ഇഷ്ടമില്ലായിട്ടല്ല, എനിക്ക് തീരെ പറ്റുന്നില്ല ഈടാ. ഞാൻ എന്തെങ്കിലും ചെയ്തു ഉറപ്പാ.
എനിക്ക് പറഞ്ഞാലും മനസ്സിലാവൂലേ, നീ ആൾക്കാരെ കൊണ്ട് അതും ഇതും ഒന്നും പറയിപ്പിക്കല്ലേ. ആ ഞാൻ ഫോൺ വെക്കുന്ന, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഈ പെണ്ണെന്നാന്നിപ്പോ ഇങ്ങനാ? ആ ചെക്കൻ നല്ല ചെക്കനല്ലേ, ഓന്റെ അപ്പുറം ഒത്തുകൂടി നിക്കുവാന്നല്ലാണ്ട് ഓനിങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെറിയ എന്തോ രണ്ടോ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ടാവുമായിരിക്കും, അല്ലാണ്ട് പെണ്ണിന് എന്തിന്റെ കേടാ?
ആ വിദ്യ, നീ എന്നിങ്ങനെ ആലോചിക്കുന്നേ?
ആ ശാന്തേച്ചി, ഒന്നുമില്ലപ്പാ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നേനു. അത് പെണ്ണ് നേരത്തെ വിളിച്ചിനേനു, നോക്കുമ്പോ പിന്നെ വീട്ടിലെന്തോ ചെറിയ എന്തെല്ലോ പ്രശ്നങ്ങൾ ഓനുമായിട്ട്. അപ്പോ ഓള് പറയുന്ന് മരിക്കുന്നാന്ന്, എനക്ക് ജീവിക്കാനാവൂല, അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറയുന്നുണ്ട്. ആ എല്ലാം കേട്ടിട്ട് നോക്കുമ്പോ മനസ്സിനൊരു വിഷമം, ഓളെന്തെങ്കിലും ചെയ്തൂടോന്നുള്ളൊരു വിഷമം.
ഓൻ എന്തെങ്കിലും ദുശീലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടേനുവാ?
ഓനങ്ങനത്തെ ദുശീലൊന്നും ഇല്ല, പക്ഷെ ഈ പെണ്ണെന്താന്നമ്മോ ഇന്ന് രാവിലെ കാണാൻ ഒരേ കരച്ചില്. ഞാൻ എന്നാ ചെയ്യണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് നിക്കുന്നേ.
എന്നാ പിന്നെ നീ ഒന്നും ആലോചിക്കണ്ട കേട്ടാ, കൂടുതലൊന്നും ആലോചിക്കണ്ട. പെട്ടെന്ന് പോയിട്ട് നിന്റെ മോളെ ഇങ്ങ് കൂട്ടിയിട്ട് വന്നോ. ഇല്ലെങ്കിൽ നാളെ ഇതാ നീ കണ്ടിനെ ഈ ന്യൂസ്, വിഭജികയാ വിഭജിക എന്ന് പറഞ്ഞൊരു കുട്ടിയും അതുല്യ എന്ന് പറഞ്ഞൊരു കുട്ടിയും ഇപ്പൊ അടുത്തടുത്ത് ആത്മഹത്യ ചെയ്തേ. അപ്പൊ നാളെ ഇന്റെ മോക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. ഇത് കണ്ടാ നീ?
ആ, ഞാനിത് ഇന്ന് രാവിലെയും കൂടി കണ്ടിന്. പക്ഷെ നമ്മളെ കുടുംബത്തിലൊന്നും ഇങ്ങനെയൊന്നും നടക്കൂലെന്നാ ഞാൻ വിചാരിച്ചത്. അങ്ങനെയല്ലേ ആയിരിക്കും അവേ.
നാളെ ഒരു ദുരനുഭവം നിനക്കുണ്ടാകാതിരിക്കട്ടെ. ഞാൻ പോട്ടെ, നീ വേണ്ട പോലെ കണ്ട് ചെയ്യട്ടാ.
എന്നാ പിന്നെ ഞാൻ വേഗം കീയട്ടെ, എനക്ക് ഒരു സമാധാനം കൂട്ടുന്നില്ല. ഒന്ന് മോളെടുത്ത് പോയി നോക്കാലോ. ആ, എന്നാ ശരി ശാന്തേച്ചി. മോളെ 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 എന്നാ പറ്റി? ഷൂ, ഇതെന്താ നെറ്റിക്കല്ലോ? എന്തിനാ എന്റെ മോള് കരയുന്നേ? മോളെ എന്താ പറ്റിയേ? ഇതെന്താ നെറ്റിക്കലും പറ്റിയേ? ഈശ്വരാ, എന്ന് ഞാനീ കാണുന്നേ. ഓൻ ഓടുത്തു വന്നിട്ട് ഏടി പോയേ?
ഞാൻ അറിയില്ല, ഒന്നും അറിയില്ല.
ആ ദ്രോഹി ഇങ്ങ് വരട്ടെ.
അമ്മ നമുക്ക് പോകാം അമ്മ.
പോവാ മോളെ, പോവാ നമുക്ക്. അവനിക്ക് വരട്ടെ, അവനോട് രണ്ട് വർത്താനം എനിക്ക് പറയാനുണ്ട്.
ഇതാരുടെ ചെരുപ്പ്? ഏതായാലും പെണ്ണുങ്ങളെ ചെരുപ്പാ, ആണുങ്ങളെയൊന്നുമല്ല. ഇതെന്താടി ബാഗ് പാക്ക് ചെയ്യുന്ന? നീ എങ്ങോട്ടാ കെട്ടിയെടുക്കുന്നെ?
ഞാൻ പോന്ന, എനിക്ക് മതിയായി ഇവിടുത്തെ ജീവിതം. നിങ്ങൾ സന്തോഷിച്ച് ജീവിച്ചോ.
നീ ഏടത്തേക്കാടി അളകുന്നേ? അങ്ങനെ ഇന്നെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ വിടൂല.
വിടടാ എന്റെ മോളാ.
ആ അമ്മ അമ്മ ഇപ്പൊ വന്ന് ഞാനവളെ മുടി ഇങ്ങനെ മുടിയെല്ലാം പോയി അതൊന്ന് നോക്കിയതേനു.
നിന്റെ അഭിനയൊക്കെ ഞാൻ കണ്ട്. ഞാനിപ്പം വന്നിട്ടില്ലെങ്കിൽ നീ എന്റെ മോളെ കൊല്ലൂലേനുവാ. എന്തെങ്കിലും ഒരു ജോലി ശരിയാവും, എന്നാൽ ഇവന്റെ കൂടെ നീ ജീവിക്കണ്ട. വാ വേഗം വാ, നമുക്ക് മോളെയും കൂട്ടിട്ട് ഇറങ്ങാലോ. നാളെ ഒരു വിഭജികയോ അതുല്യോ ആവാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. വാ നമുക്ക് പോവാലോ. മോളെ ആ ബാഗിങ് താ.